Feeling so good about all the things that we went through.
അപകടക്കെണിയൊരുക്കി താനൂർ ദേവധാർ മേൽപ്പാലം. പാലത്തിൽ നിറയെ കുഴികളും പല ഭാഗങ്ങളിൽ വിള്ളലുകളുമുണ്ട്. സ്ലാബുകൾക്കിടയിലെ ഇരുമ്പ് പട്ടകൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്നതിനാൽ ഇതിൽ തട്ടി ഇരുചക്രവാഹനക്കാർ അപകടത്തിൽപ്പെടുന്നതും പതിവ് കാഴ്ചയായി മാറിയിട്ടുണ്ട്. ശാശ്വതമായ പരിഹാരം കാണാൻ ബന്ധപ്പെട്ടവർ ശ്രമിക്കാത്തത് വലിയ പ്രതിഷേധങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് വ്യാപാരികളും പറഞ്ഞു. താനൂർ ദേവധാർ മേൽപ്പാലത്തിലാണ് നിറയെ കുഴികളും വിള്ളലുകളും രൂപപ്പെട്ടത്. ടോൾ പിരിവ് മുടക്കം കൂടാതെ തുടരുമ്പോഴും പാലത്തിൽ ആവശ്യമായ അറ്റകുറ്റപ്പണികൾ ഒന്നും നടത്താൻ ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ല. സ്ലാബുകൾക്കിടയിലെ ഇരുമ്പ് പട്ടകൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന അവസ്ഥയിലാണ്. ഇരുചക്ര വാഹനക്കാർ ഇതിൽ തട്ടി വീഴുന്നതും പരിക്കേൽക്കുന്നതുമെല്ലാം ഇപ്പോൾ ഈ ഭാഗത്തെ പതിവ് കാഴ്ചയായി മാറിയിട്ടുണ്ട്. ചമ്രവട്ടം പാലം തുറന്നതോടെ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. ചരക്ക് വാഹനങ്ങളടക്കം ഇപ്പോൾ ഇതുവഴിയാണ് പോകുന്നത്. കൃത്യമായി പാലത്തിന്റെ അറ്റകുറ്റപ്പണി നടത്താത്തത് മൂലമാണ് ഇത് തകർന്നിരിക്കുന്നത്. പല ഭാഗങ്ങളും പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. ഗുരുതരമായ പ്രശ്നം അധികൃതരുടെ മുമ്പിൽ എത്തിയിട്ടും ഒരു പരിഹാരവും കാണാൻ തയ്യാറാകുന്നില്ല. വിദ്യാർത്ഥികളടക്കമുള്ളവരുടെ യാത്രയും ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലാണ്. എത്രയും വേഗം പരിഹാരം കാണണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി കേപുരം യൂണിറ്റ് ഭാരവാഹികൾ പറഞ്ഞു.
ഇപ്പോൾ ടോൾ പിരിവ് നടക്കുന്നുണ്ട്. ഇതിന് ഒരു മാറ്റമില്ല. വർഷങ്ങളായിട്ട് ഇതിന് എന്നാണ് ഇതിൻ്റെ അവസാനം എന്ന് വരെ കഴിഞ്ഞ 4 വർഷം മുന്നേ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞു. അങ്ങോട്ട് നമ്മൾ കടക്കുന്നില്ല. ഇവിടെ ഇപ്പോൾ നാട്ടുകാർക്കും പിന്നെ വാഹനങ്ങൾക്കും തീരെ പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ദിവസേന കുട്ടികൾ ബൈക്കായിട്ട് വീഴുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പോൾ അടുത്ത ദിവസം തന്നെ മൂലക്കൽ ഹോസ്പിറ്റലിൽ ഒരു കുട്ടി വീണ് അഡ്മിറ്റായ വിഷയമുണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ കണ്ണ് തുറക്കാത്ത പക്ഷം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശക്തമായ പ്രക്ഷോഭത്തിന് ഞങ്ങൾ മുന്നിട്ടിറങ്ങുകയാണ്.
5000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന ദേവദാർ സ്കൂളും 1000-ന് മേലെ കുട്ടികളുള്ള SUPയും അപ്പുറത്തുള്ള LP സ്കൂളും ഒരുപാട് വാഹനങ്ങളും കടന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട റോഡിൽ ഇത്രയും കുഴിയും കുണ്ടും കമ്പി വരെ പുറത്ത് കാണുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഇത്രയും ശോചനീയമായി ഈ പാലത്തിന് ഇതുവരെ ഒരു മെയിൻ്റനൻസ് പോലും നടത്താത്തത് നമ്മൾ അധികാരികളുടെ ഭാഗത്തുള്ള പിടിപ്പുകേട് തന്നെയാണ്. ഇതിലെ ടോൾ പിരിവ് ഇത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് 4 വർഷം മുന്നേ നമ്മൾ ആവശ്യമായ അധികാരികൾക്കൊക്കെ മെമ്മോറാണ്ടം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടും അവസാനിപ്പിക്കുക എന്നുള്ള വാക്കാലുള്ള ഉറപ്പല്ലാതെ ഇപ്പോഴും ടോൾ പിരിവ് ജോറായിട്ട് നടക്കുകയാണ് ഈ മുസ്തഫ പറഞ്ഞ പോലെ. പക്ഷേ ആ കിട്ടുന്ന പൈസയെങ്കിലും ഈ റോഡിന് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ എന്നോ നമുക്ക് പരിഹരിക്കാമായിരുന്നു.
രാത്രി സമയങ്ങളിൽ പാലത്തിൽ ഇരുട്ടാണ്. വെളിച്ചം സ്ഥാപിക്കാനുള്ള നടപടികൾ വർഷങ്ങളായി നടന്നിട്ടില്ല. അധികൃതർ നിസ്സംഗത വെടിഞ്ഞ് ഇതിന് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്.
ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മളെ വണ്ടിക്കായാലും യാത്രക്കാർക്കായാലും. അപ്പോൾ ഈ വണ്ടിയിൽ ചിലപ്പോൾ ഗർഭിണികളുണ്ടാവും, കിഡ്നി പേഷ്യൻസ് ഉണ്ടാവും. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് പെട്ടെന്ന് വെച്ച് ചവിട്ടാനും പറ്റില്ല. അപ്പോൾ ഈ കിട്ടുന്ന പൈസ മൊത്തം നമുക്ക് ഇതിന് ചിലവാക്കണം. നിങ്ങൾ അറിയാലോ ഈ ഓട്ടോറിക്ഷ ഓടി എന്താ കിട്ടുക എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.